ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ചോദിക്കുക. പലതിനും പല റേറ്റ് കാരം. പിന്നെ ഏതാണ് പൂക്കളെന്നൊന്നും എനിക്കറിയൂല. അപ്പം അതുകൊണ്ട് പല റേറ്റ് വയ്ക്കാരം. അപ്പം നിങ്ങളൊന്ന് വിളിച്ച് ചോദിച്ചോളൂ കേട്ടോ. ഈ പ്ലാന്റൊക്കെ നോക്കി എത്ര കടയാണ് ഇമ്മേന്ന്, 10ഉം 11ഉം കട ഉണ്ട് കേട്ടോ. അത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ പ്ലാന്റുകളാണ്. എല്ലാതും നല്ല പ്ലാന്റുകളും വലിയ പ്ലാന്റുകളും കേട്ടോ. പൂക്കളുള്ള വേറെയും കുറേ പ്ലാന്റുകൾ വേറൊരു ഏരിയയിലുണ്ട് കേട്ടോ. ഇതേപോലത്തെ പ്ലാന്റുകൾ. ഇങ്ങനെയുള്ള പ്ലാന്റുകളുണ്ട് കേട്ടോ. ഇതൊക്കെ കുറച്ച് ആദ്യത്തെ പ്ലാന്റ് ആയിരിക്കണം. പിന്നെ 1 CD ഉണ്ട് കേട്ടോ. ഇവിടെയുണ്ട് 1 CD. ആദ്യം കാണിച്ചതുണ്ട്, ഇവിടെയുണ്ട് കേട്ടോ. ഇത് വേറെ വെറൈറ്റി ആണെന്ന് തോന്നുന്നു. മുട്ടൊക്കെ വരുന്നുണ്ട് എല്ലാത്തിനും, കണ്ടല്ലോ. നമ്മൾ ആദ്യം കാണിച്ചതിലുള്ളതല്ല കേട്ടോ ഇത്. ഇത് വേറെ 1 CD ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് തന്നെ അയക്കണം കേട്ടോ. നല്ല ഇഷ്ടത്തോട് കൂടിയാണെങ്കിലും ഇഷ്ടമില്ലെങ്കിലും അയക്കണേ. Okay, thank you for watching.